പി.ടി സെവൻ ആനയെ പിടികൂടുന്നതിന് മുമ്പ് തന്നെ കാഴ്ചക്കുറവുണ്ടായിരുന്നുവെന്ന് പാലക്കാട് ജില്ലാ ഫോറസ്റ്റ് ഓഫീസർ. കണ്ണിനുള്ള ചികിത്സ തുടരുന്നുണ്ട്. എന്നാൽ കാഴ്ചശക്തി വീണ്ടെടുക്കുന്നതിൽ പുരോഗതിയില്ല. ആനയെ കാട്ടിലേക്ക് വിടണമെന്ന് തന്നെയാണ് വനം വകുപ്പിന്റെ നിലപാട്. എന്നാൽ തിരികെ കാട്ടിലേക്ക് വിട്ടാൽ ആനയുടെ സ്ഥിതി എങ്ങനെയാവുമെന്ന് പ്രവചിക്കാനാവില്ലെന്നും DFO പറഞ്ഞു. അതേസമയം വനം വകുപ്പിന്റെ സംരക്ഷണത്തിലുള്ള കുട്ടിയാന ആരോഗ്യവാനാണെന്നും ആനയുടെ അതിജീവനം പരിഗണിച്ച് മാത്രമേ കാട്ടിലേക്ക് തിരികെ വിടുന്ന കാര്യം തീരുമാനിക്കൂ എന്നും DFO അറിയിച്ചു.
ബാക്കി എല്ലാ തരത്തിലും ശാന്തനായി കഴിഞ്ഞു എന്ന് പറയുമ്പോൾ ഇപ്പൊ നിലവിൽ അങ്ങനെയാണ്. പക്ഷെ വന്യമൃഗമാണ്. അപ്പൊ നമ്മൾ തിരിച്ച് കാട്ടിലേക്ക് വിടുമ്പോൾ അത് നമുക്കിപ്പോ പ്രവചിക്കാൻ പറ്റില്ല. ബിഹേവിയർ ചേഞ്ച് അപ്പോഴും ഉണ്ടാവാം. ഇപ്പൊ ഇതിപ്പോ നമ്മൾ കഴിഞ്ഞ ഒരു കുറച്ച് കാലങ്ങളായിട്ട് ഇൻ കസ്റ്റഡി ആയി കാരണം ചിലപ്പോൾ ഈ രീതിയിലാവും. പിന്നെ എല്ലാവരും നന്നായി പരിചരിക്കുന്നുണ്ട്, നല്ല രീതിയിൽ ഭക്ഷണം കൊടുക്കുന്നുണ്ട്, നോക്കുന്നുണ്ട്. അപ്പൊ അതിൻ്റെ അതേ ഒരു സ്നേഹം ആന തിരിച്ച് കാണിക്കുന്നുണ്ട്.
അതിനെ കുങ്കിയാന ആക്കണം എന്നായിരുന്നു ആദ്യം വനംവകുപ്പ് മന്ത്രി അടക്കം പറഞ്ഞിരുന്നത്.
അല്ല, ആ സമയത്ത്
പക്ഷെ പിന്നീട് അതിൽ ആനപ്രേമികൾ തന്നെ രംഗത്തെത്തുകയും അത് ചെയ്യാൻ പാടില്ല എന്ന് പറയുകയും ഒക്കെ ചെയ്തിരുന്നു. അത് സംബന്ധിച്ച് എന്തെങ്കിലും ഒരു വിവരം നിങ്ങൾക്കുണ്ടോ? അതായത് അതിനെന്ത് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു അപ്ഡേറ്റ് ഉണ്ടോ?
ഇല്ല, അത് വനംവകുപ്പിന് ബേസിക്കലി അത് തിരിച്ച് വൈൽഡിലേക്ക് വിടാൻ തന്നെയാണ് ബേസിക് ആഗ്രഹം. പക്ഷെ അത് എത്രത്തോളം ഈ മൃഗത്തിന് അത് സാധിക്കുമെന്ന് അറിയില്ല, ആനയ്ക്ക് എത്രത്തോളം സാധിക്കുമെന്ന് അറിയില്ല. അപ്പൊ അത് വിലയിരുത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതേപോലെ ഒരു വിദഗ്ധ സംഘം കോടതി നിർദ്ദേശപ്രകാരം ഓൾറെഡി രൂപം കൊണ്ടിട്ടുള്ളത്. അപ്പൊ അതിന് അവരുടെ തീരുമാനം അനുസരിച്ചിട്ട് നമ്മൾ വനംവകുപ്പ് മുന്നോട്ട് പോകും.
അവർ റിപ്പോർട്ട് കൊടുത്തു അല്ലേ?
റിപ്പോർട്ട് കൊടുത്തു എന്നാണ് അറിയാൻ കഴിയുന്നത്. അവർ നേരിട്ട് കോടതിയിലേക്ക് കൊടുത്ത കാരണം നമുക്ക് കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് ഓഫീസിൽ ലഭ്യമല്ല. That is കാഴ്ച കുറവുണ്ട്. അത് നമ്മൾ പിടിക്കുന്നതിന് മുമ്പ് തന്നെ കാഴ്ച കുറവുണ്ട്. അത് പിന്നീട് പിടിച്ച ശേഷം ഡോക്ടേഴ്സ് അത് പരിശോധിച്ചപ്പോൾ അത് കാറ്ററാക്ട് ആണെന്ന് പറയുന്നത്. അപ്പം മനുഷ്യരിലുണ്ടാവുന്ന സെയിം കാറ്ററാക്ട് ആനയ്ക്കുണ്ട്.
ഉം.
അതാണ് അതിന്റെ സിറ്റുവേഷൻ.
അതിപ്പോ ചികിത്സിച്ചിട്ട് ഇപ്പോ വലിയ ഫലമില്ല എന്നുള്ളത് തന്നെയാണോ?
വലിയ ഫലമില്ല എന്നല്ല, അത് that is നേരിയ ഇമ്പ്രൂവ്മെന്റ് ഉണ്ട്. പക്ഷെ നമുക്കത് കൂടുതൽ അതിൻ്റെ ഒരു മെഡിക്കൽ ടെർമിനോളജിയിൽ എനിക്ക് പറയാൻ ബുദ്ധിമുട്ടുണ്ട്. അത് നമ്മൾ ഡോക്ടറായിട്ട് തന്നെ നമ്മൾ സംസാരിക്കണം. പക്ഷെ that is ഇപ്പൊ കാറ്ററാക്ട് ഹ്യൂമൻ that is മനുഷ്യർക്കും നമ്മൾ കാറ്ററാക്ട് ചികിത്സ മരുന്നായിട്ട് ചികിത്സിക്കണം. ചിലപ്പോൾ നമുക്ക് ചെറിയൊരു ഓപ്പറേഷൻ വേണ്ടി വരും. അപ്പൊ ആ ഒരു ഡിസിഷൻ ഡോക്ടർ ഡിസിഷനാണ്, അത് നമുക്ക് പറയാൻ പൂർണ്ണമായിട്ട് പറ്റില്ല.
നമ്മളിപ്പോ ഈ ചികിത്സ ഇപ്പൊ ഇനിയും തുടരുക തന്നെ ചെയ്യുകയാണോ? എന്താണ് അതിന്റെ ഒരു?
അല്ല, അത് നമ്മൾ ഈ വിദഗ്ധ കമ്മിറ്റി ഇനി മാർച്ച് ഏപ്രിലിൽ ഒരു തവണയും കൂടി അവർക്കൊരു സിറ്റിംഗ് ഉണ്ടാവും. ആ സിറ്റിങ്ങിന് ശേഷം തുടർന്ന് തീരുമാനങ്ങൾ എടുക്കും. ഡോക്ടേഴ്സിന്റെ ആ അഭിപ്രായം നോക്കിയിട്ട് തന്നെയാണ് തീരുമാനം എടുക്കുന്നത്.
മറ്റാരോഗ്യ പ്രശ്നങ്ങളൊന്നും ആനയ്ക്ക് അങ്ങനെ ഇല്ല.
ഇല്ല, ഇല്ല, നമ്മുടെ അറിവിലില്ല. ഡോക്ടേഴ്സ് അങ്ങനെ പറഞ്ഞിട്ടുമില്ല. നമ്മൾ കഴിഞ്ഞ ആഴ്ചയും ഞാൻ പോയിട്ടുണ്ട്, അങ്ങനെ കുഴപ്പങ്ങളൊന്നുമില്ല ആനയ്ക്ക്.
ഈ തിരിച്ചതിനെ കാട്ടിലേക്ക് അയക്കുന്നതിനെ പറ്റി അങ്ങനെ വല്ല ചർച്ചകളും നടന്നു?
തിരിച്ച് കാട്ടിലേക്ക് അയക്കുന്നത് വനവകുപ്പിന് പൂർണ്ണ സന്തോഷമാണ്. കാട്ടിലേക്ക് അയക്കണല്ലോ, വന്യമൃഗങ്ങൾ കാട്ടിൽ തന്നെ ആവണം. പക്ഷെ അത് നമ്മൾ ആ ഡോക്ടേഴ്സിന്റെ അഭിപ്രായം പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളും കൂടി നോക്കിയിട്ടാണ് പൊതുജനങ്ങളുടെ ഈ പറഞ്ഞ പോലെ റിസ്ക്കും ഇതെല്ലാം പരിഗണിച്ചിട്ട് തന്നെയാണ് വനവകുപ്പ് ഒരു തീരുമാനം എടുക്കുന്നത് സംബന്ധിച്ച്.